ലൈഫ് മിഷൻ പദ്ധതി വിവാദത്തിൽ നിർമ്മാണം നിലച്ചത് സർക്കാരിന്റെ പിടിപ്പുകേട് കാരണമാണെന്ന് അനിൽ അക്കരയുടെ ആരോപണം. ഭൂരഹിതർക്ക് വീട് നൽകാൻ ലക്ഷ്യമിട്ട ലൈഫ് മിഷൻ ഫ്ളാറ്റ് പദ്ധതി അഴിമതി ആരോപണങ്ങളെ തുടർന്ന് പാതിവഴിയിൽ നിലച്ചതിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ എം എൽ എ അനിൽ അക്കര. പദ്ധതിയുടെ നിർമ്മാണം മുടങ്ങിയത് തന്റെ പരാതി കാരണമാണെന്ന പ്രചാരണം തെറ്റാണെന്നും ഇത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഫലമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരി ചരൽ പറമ്പിൽ നൂറ്റിനാൽപ്പത് കുടുംബങ്ങൾക്കായുള്ള ഫ്ളാറ്റ് സമുച്ചയമാണ് വിവാദത്തിൽ കുടുങ്ങിയത്. യു എ ഇയിലെ റെഡ് ക്രസന്റ് എന്ന സംഘടനയുടെ സഹായത്തോടെ നിർമ്മാണമാരംഭിച്ച ഈ പദ്ധതിയുടെ കരാർ ലഭിച്ചത് യൂണിടാക് ബിൽഡേഴ്സിനാണ്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷിന്റെ ലോക്കറിൽ നിന്നും കോടികൾ കണ്ടെത്തിയതോടെയാണ് നിർമ്മാണത്തിലെ ക്രമക്കേടുകൾ പുറത്തുവന്നത്. ഫ്ളാറ്റ് നിർമ്മാണ കരാർ ലഭിക്കാൻ യൂണിടാക് ഉടമ സന്തോഷ് ഈപ്പൻ കോഴ നൽകിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. സർക്കാർ അനുമതിയില്ലാതെ അന്നത്തെ മന്ത്രി എ സി മൊയ്തീന്റെ വാക്കാൽ നിർദ്ദേശപ്രകാരമാണ് യൂണിടാക്കിന് കരാർ നൽകിയതെന്നും ആരോപണമുയർന്നു. ഇതോടെ സിബിഐ അന്വേഷണം ആരംഭിക്കുകയും സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ ഈജിപ്ഷ്യൻ പൗരൻ ഖാലിദ് രാജ്യം വിടുകയും ചെയ്തു. ഈജിപ്ഷ്യൻ പൗരൻ വഴിയാണ് സന്തോഷ് ഈപ്പൻ പണം നൽകിയിരുന്നതെന്നാണ് ആരോപണം. ഇതോടെ സന്തോഷ് ഈപ്പൻ സർക്കാർ ഫണ്ടില്ലാത്ത പദ്ധതിയുടെ നിർമ്മാണം നിർത്തിവയ്ക്കുകയായിരുന്നു. താൻ ഫ്ളാറ്റ് നിർമ്മാണത്തിനെതിരെ കേസൊന്നും നൽകിയിട്ടില്ലെന്നും മറിച്ച് പ്രളയത്തിന്റെ പേരിൽ സർക്കാർ ഫണ്ട് തട്ടിയെടുക്കുന്നതിനെതിരെയാണ് പരാതി നൽകിയതെന്നും അനിൽ അക്കര പറഞ്ഞു. സിബിഐ അന്വേഷണം നടക്കുമ്പോഴും നിർമ്മാണം നടന്നിരുന്നെന്നും എന്നാൽ ഫണ്ട് നൽകിയിരുന്നയാൾ രാജ്യം വിട്ടതോടെയാണ് സന്തോഷ് ഈപ്പൻ നിർമ്മാണം നിർത്തിവെച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫ്ളാറ്റ് നിർമ്മാണത്തിനായി സർക്കാരിന് പതിനഞ്ച് കോടി രൂപ ഫണ്ടുണ്ടായിട്ടും അതുപയോഗിക്കാതെ വിദേശ ഫണ്ട് തേടിയതും അന്വേഷണം വന്നപ്പോൾ പദ്ധതി മുടങ്ങിയതും സർക്കാർ ഫണ്ട് തട്ടിയെടുക്കാനുള്ള നീക്കമായിരുന്നുവെന്ന് അനിൽ അക്കര ആരോപിച്ചു. പദ്ധതി പുനരാരംഭിക്കാൻ സർക്കാർ യാതൊരു താൽപര്യവും കാണിച്ചില്ല. നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയത് താനാണെന്നും കോടതി കർശന നിലപാടെടുത്തതോടെയാണ് ഇപ്പോഴത്തെ എം എൽ എയുടെ നേതൃത്വത്തിൽ വീണ്ടും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നും അനിൽ അക്കര പറഞ്ഞു. കഴിഞ്ഞ നാലര വർഷമായി ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാതിരുന്ന സർക്കാർ കോടതി ഉത്തരവിനെ ഭയന്ന് ഇപ്പോൾ എം എൽ എയെ കൊണ്ട് നാടകം കളിപ്പിക്കുകയാണെന്നും അനിൽ അക്കര ആരോപിച്ചു. ഫ്ളാറ്റ് നിർമ്മിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊള്ളാനും അനിൽ അക്കര ആവശ്യപ്പെട്ടു.
ഉണ്ടായിരുന്നു. അവിടെ ആർക്കെങ്കിലും കിട്ടിയോന്ന് എനിക്കറിയില്ല. ഇവിടെ സി എൻ ബാലകൃഷ്ണൻ നേതൃത്വത്തിൽ ഭൂമിഗീതം പദ്ധതിയുമായി വാങ്ങിയ ഭൂമിയിലാണ് ഈ ഫ്ലാറ്റ് നിർമ്മാണം ആരംഭിച്ചത്. അതിന്റെ മറ്റു വിഷയങ്ങളിലേക്ക് ഞാൻ കടന്നുപോയില്ല. അതിനുശേഷമാണ് ആരും അറിയാതെ യൂണിടാക് എന്ന് പറയുന്ന കമ്പനി കടന്നു വരുന്നതും സ്വപ്ന സുരേഷിന്റെ പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായി അത് മാറുകയും അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ടായി. അതിനെ തുടർന്ന് അതിൽ അഴിമതി അന്വേഷിക്കണം, ഫോറിൻ ഫണ്ട് റെഗുലേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് എഫ് സി ആർ ഐയുടെ വിഷയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ സി ബി ഐക്ക് അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കുന്നത്. അത് ആ വിഷയം മാത്രമാണ്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊരു പരാതി ഉണ്ടായിരുന്നില്ല. പക്ഷെ സന്തോഷ് ഈപ്പൻ ആ കെട്ടിടം നിർമ്മിച്ചപ്പോൾ അവിടെ ചില അപാകതകളുണ്ടെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വിജിലൻസ് ആ കേസ് അന്വേഷിക്കുന്നത്. അതിൻ്റെ കുറേ കുറേ നടപടികളുമായി പോയി. അവസാനം സന്തോഷ് ഈപ്പൻ ആ പദ്ധതി നിർത്തിപ്പോയി. അതാണ്ട് ആരും പരാതി കൊടുക്കുകയോ മുടക്കുകയോ ചെയ്തതല്ല. അദ്ദേഹത്തിന് പിന്നെ റെഡ് ക്രസൻ്റെ കയ്യിൽ നിന്ന് ഫണ്ട് വരാതെ വന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അത് നിർത്തിപ്പോയി. ആ നിർത്തിപ്പോയ ഉടനെയാണ് ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന്.